പേരെന്താണ്?
എൻ്റെ പേര് തങ്കരാജ്.
പുറത്തെ അടുത്തേക്ക് വാ.
തങ്കരാജ്.
തങ്കരാജ്. സ്ഥലം വന്നിട്ട് പൊള്ളാച്ചി
ഉടുമലപ്പേട്ട. കടന്നിട്ട് പള്ളിയുടെ ഇപ്പുറം ഉടുമലപ്പേട്ട.
പഴനി എത്തണ്ട, അതിന് തൊട്ട് മുന്നേ ഉടുമൽപേട്ട.
അതെ, ഞങ്ങളുടെ തൊഴിൽ പാരമ്പര്യമുള്ള തൊഴിലാണ്.
അപ്പോൾ കൂട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ആറ് മാസം, അതായത് ഇവരുടെ ഒരു കാസ്റ്റിൻ്റെയാണ്, ഇവരുടെ ഒരു കാസ്റ്റിൻ്റെയാണ് ആറ് മാസം,
ആ അതെ, നിങ്ങൾ പറയും, നിങ്ങൾ പറഞ്ഞ മുമ്പ് പറയും. ഇങ്ങനെ കൈ നോക്കുന്നത്, ഇറങ്ങണത്.
അതായത് വീട്ടിലിരിക്കുകയും തൊഴിലുകൾ ചെയ്യുക.
ആ അതെ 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 കാടാറ് മാസം.
ആറ് മാസം നമുക്ക് ചടങ്ങാണിത്. നാടാറ് മാസം കാടാറ് മാസം. അപ്പോൾ ബാക്കി നിങ്ങൾ പറഞ്ഞോളൂ.
അത് നാലാറ് മാസം കാടാറ് മാസം ഞങ്ങളുടെ തൊഴിൽ പാരമ്പര്യമുള്ള തൊഴിലാണ്. ഞങ്ങളുടെ നോട്ടം കൈനോട്ടം കൈരേഖ തൊഴിൽ. അതെ, ശാസ്ത്രമായിട്ടുള്ള പഠിക്കുന്നത് ഞങ്ങൾ ഞങ്ങളെ പാരമ്പര്യമായിട്ടാണ്. ഇന്നല്ല, കുറെ തലമുറയായിട്ട് ഞങ്ങളെ ശാസ്ത്രമുള്ള കൈ നോക്കുന്ന ആൾക്കാർ.
അച്ഛനപ്പൂപ്പന്മാരായിട്ട്
അതെ, അച്ഛൻ്റെ അച്ഛനായിട്ട് പാരമ്പര്യമായിട്ടുള്ളത് ഞങ്ങളീ കൈനോട്ടം.
അല്ലാണ്ട് മറ്റേ ആറ് മാസം നാട്ടിലൊക്കെ ആകുമ്പോൾ എന്തൊക്കെയായിരിക്കും?
ആറ് മാസം നാട്ടിൽ പോകും, ആറ് മാസം ജോലി എടുക്കും, അവിടെ പോയിട്ട് എന്തെങ്കിലും ജോലി എടുക്കും, ഇവിടെ കൃഷി ജോലിയൊക്കെ പോകും.
ആ കൃഷിക്കാർ പോവും,
ഞങ്ങളിങ്ങനെ ഇങ്ങനെ ചടങ്ങ് ഞങ്ങളുടെ ആ പോണത്.
ആറുമാസം പോകണം എന്നുള്ളത്. അത് ഒരു കാസ്റ്റിന് മാത്രമാണോ അതോ
ആ അതെ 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 അതെ, ഇത് ഞങ്ങളെ തൊഴിൽ കൈനോട്ട തൊഴിൽ.
ആ കൈനോട്ടത്തുള്ളൂ?
ഞങ്ങൾ ഇങ്ങനെ പാരമ്പര്യമായിട്ട് വരുന്നുള്ള ആൾക്കാരാണ്. ശരി,
ഓ.
കൈ നോക്ക്. എൻ്റെ പേര് തങ്കരാജ്.
ക്ലിയറില്ല.
പേര് പറയും മോനെ.
എൻ്റെ പേര് Sumesh.
വയസ്സെത്ര?
വയസ്സ് വന്നിട്ട് ചോദ്യം
ഈ ചോദ്യ നാളില് ഉമേഷിന്റെ കൈരേഖയില്, സുമേഷിന്റെ കൈരേഖയില് ദൈവം തന്ന ആയുസ് എൺപത്തി ഏഴ് വരയ്ക്കുണ്ട്.
സുമേഷാണ്. ആ അത്രയ്ക്ക് വേണ്ട, ഇത് ഒരുപാട്. ആ
നമ്മൾ എഴുതിയതല്ല, ഈശ്വരൻ എഴുതിയതാണ്. നിങ്ങൾ ഈ കൈ കൊണ്ട് മറ്റൊരാളെ കൊണ്ട് മുതൽ കൊണ്ടോ ദാമ്പത്യം കൊണ്ടോ പൈസ കൊണ്ടോ നമുക്ക് ജീവിച്ചാൽ കഴിഞ്ഞുകൂടി പോകണം ഒരു സാധനമില്ല.
അതുണ്ടാവില്ലല്ലോ.
അച്ഛനമ്മയായിട്ട് ചെറിയ ലെവലിൽ നിന്നാലും നമ്മുടെ അവരുടെ ഉള്ളിൽ ഇരുന്നിട്ട് നാലാളെ ഉമ്മറത്തിലുള്ള ബഹുമാനമായിട്ട് കഴിയണം. ഒരു ചിന്ത. മറ്റൊരാളുടെ മുതൽ കൊണ്ട് നമ്മുടെ കൈ വിട്ട് പോയാലും കൈക്ക് തിരികെ കിട്ടുന്നില്ല. ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറ, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറ.
ആ ആകട്ടെ, നിങ്ങൾ പറയും.
കൂടെ പിറന്ന പെങ്ങന്മാർ കഴിയാന കാഴ്ചയിൽ കാര്യം നടന്നത് കൊണ്ട് ചെയ്തത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടില്ല. നമുക്കാകുന്നവരെ ഒപ്പിച്ചിട്ട് അവരുടെ ഉള്ളിൽ സന്തോഷത്തിൽ കഴിയണം. അതാണ് നിങ്ങൾക്ക് വേറെ ആഗ്രഹം. നിങ്ങളുടെ വിഭാഗത്തിനെ കുറിച്ചിട്ടാണ് നിങ്ങൾക്കൊരു ചിന്ത ഓടിക്കൊണ്ടിരിക്കുന്നത്. അത് സ്വന്തത്തിലെ ബന്ധത്തിലില്ല, പുറത്താണ് ഒരു കാര്യം നിങ്ങൾക്ക് ആവശ്യം നടക്കുന്നത്. വാഹന വണ്ടി സംബന്ധിച്ചുള്ള അപകടം കഴിഞ്ഞു.
കഴിഞ്ഞു.
കൂട്ടുകെട്ട് നിങ്ങൾക്ക് അധികം പിടിക്കില്ല. അത്യാവശ്യ കൂട്ടുകെട്ടുണ്ട്, വലുതായിട്ടില്ല. നേരത്തെ കൂട്ടുകെട്ടൊക്കെ വിട്ടു, ഇപ്പൊ അത്യാവശ്യ കൂട്ടുകെട്ടേ ഉള്ളൂ. അത് കുഴപ്പമില്ല.
ഒന്നും അടുത്തേക്ക് പോയി. ആ
അച്ഛനമ്മ ഇരുണ്ടില്ലേ, അവര് സമ്പാദിക്കുന്ന സമയം ഇപ്പോഴും ആരോഗ്യ സുഖത്തിക്കുള്ള സമയം കൊണ്ട് ഇപ്പൊ കുറച്ച് അവർക്ക് കുറഞ്ഞു.
ഈ വീട്ടിൽ എന്ത് വന്നാലും നമുക്ക് പത്ത് റുപ്യ നിൽക്കുന്നില്ല. ചെലവ് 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 തന്നെ വരുന്നുണ്ട്. കാര്യം എത്തുകൂടി നിൽക്കുന്നില്ല. പുറത്തുള്ളവർക്ക് എന്ത് പറയണത്? അവർ നേടി, അവർ നന്നായി, അവർ സുഖമായി കഴിയുന്നു, അവർക്ക് ബുദ്ധിമുട്ടില്ല, നാലാളെ ഉമ്മറത്തിൽ ഭഗവാനുമായിട്ട് കഴിയുന്നു. ആൾക്കാർക്ക് നോട്ടം. നമ്മുടെ മനസ്സുള്ള ചിന്ത ഭഗവാനൊക്കെ അറിയാം. ആർക്ക് എന്ത് കാര്യം വന്നാൽ നിങ്ങളുടെ കൈ കൊണ്ട് സഹായിച്ചു കൊടുക്കും. കേടുവരുത്തുന്ന ബുദ്ധി ജീവിതത്തിലില്ല.
അത് പാടില്ലല്ലോ.
അല്ല, നിങ്ങൾക്ക് പുറത്താണ് സ്നേഹിക്കുന്ന ആൾക്കാർ കൂടുതൽ.
അതങ്ങനെ ആയിരിക്കും എല്ലാവരും.
അതെ, ഇവിടുത്തെ ബന്ധുക്കൾ സ്വന്തം അത്യാവശ്യമുള്ളൂ. മോളൊക്കെ ദൈവവിശ്വാസമുണ്ട്, ആമ്പലത്തെ അധികം പോവില്ല, പോവില്ല.
അമ്പലത്തിലധികം പോകില്ല.
മനസ്സിലെ മാത്രം ചിന്ത. മറ്റൊരു എന്തെങ്കിലും ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഉപകാരത്തിൽ നിൽക്കും, ഉപദ്രവത്തിൽ നിൽക്കില്ല. പക്ഷെ നമ്മളെ ഉപദ്രവിക്കാനൊക്കെ നാരദമാർക്ക് ഒരുപാടൊക്കെ നോക്കുന്നുണ്ട്, സാധിക്കില്ല.
ഇനിയിപ്പോ
ഇപ്പൊ ഒരു ജോലിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഒരു ജോലി, ഒരു തൊഴിൽ, ആ ഭാഗത്ത് നമുക്ക് പിടിച്ചു നിന്നിട്ട് ഒരു വലിയ നിലയ്ക്കാക്കണം ഒരു ചിന്തയുണ്ട്.
ഉം.
ആ ചിന്തയിലെ കൊണ്ട് ഇപ്പൊ പത്തേ പത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്, വലിയ നോട്ടത്തിലില്ല. ഷർട്ടുമാര് മുണ്ടുമാര് പുറത്തിറങ്ങുമ്പോൾ ഡീസൻ്റായിട്ട് പോകുന്നുണ്ട്, പോയിട്ട് വന്നാൽ വലിയ കാര്യം കാണുന്നില്ല. നമ്മൾ ഈ രേഖയിൽ ഗൗരവം കാണിക്കുന്ന സ്വഭാവമില്ല. നമ്മുടെ കയ്യിലുണ്ട്, നമ്മൾ വലിയ നിലയ്ക്കായി, ഞാൻ തന്നെ വലിയ ആള്, എനിക്കും ഇതിവിടെ ആൺകുട്ടി ഇല്ല പറഞ്ഞിട്ട് ആ ചിന്ത എപ്പോഴും ഇല്ല. നമ്മുടെ നാട്ടുകാരുടെയിലും നമ്മുടെ ബന്ധുക്കാരുടെയിലും നമ്മുടെ കുടുംബത്തിനിടയിലും ഒരാൾ ചോട്ടി നിൽക്കാണ്ട് ഒരു ഗത്തായി ഇരുന്ന് ജീവിക്കണം ഒരു ചിന്തയാണ് ഉണ്ണിക്ക് ഓടിക്കൊണ്ടിരിക്കുന്നത്. ആ ചിന്ത മോണൊക്കെ മരിക്കുന്നവരുണ്ടാകും.
അതുണ്ടാവുമല്ലോ.
ഇവിടുത്തെ തറവാട് ദൈവം ഉണ്ടില്ലേ, നേരത്തെ ഉള്ള പോലെ ശക്തി ഇവിടെ ഇല്ല. നേരത്തെ ഒന്ന് രണ്ട് കാര്യമൊക്കെ ചെയ്ത് പൂജ കഴിച്ച് അതിന് കറക്റ്റായി നിർത്തി. ഇപ്പൊ അതിന് ഒത്തുകൂടി നിൽക്കുന്നത് കുറച്ച് കുറവ്. നമ്മൾ ചിന്തിക്കുന്ന പോലെ എത്തുന്നില്ല. പെങ്ങന്മാർക്ക് ഇപ്പോൾ ഒന്ന് രണ്ട് കല്യാണം കഴിഞ്ഞപ്പോ ആൾക്കാർക്ക് നല്ല അസൂയ, അവർ നേടിയാക്കി നല്ലതാക്കി പറഞ്ഞിട്ട് അസൂയ. നിങ്ങളുടെ കാര്യം ഒന്ന് അച്ഛനമ്മയുടെ കടമ കൊണ്ട് പൂർത്തിയാക്കിയ അവരുടെ ഭാവം തീർന്നു. അവരുടെ മനസ്സിലെ ചിന്ത ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു മനസ്സ് കുഴപ്പങ്ങളൊക്കെ മാറും. പക്ഷെ ഈ ദോഷം മാറണം. ഈ വീട്ട് നല്ല അസൂയ, തന്ത്രമന്ത്രവുമില്ല, അസൂയ കൂടുതൽ. മനസ്സിലാണ്ട? നമ്മളെവിടെയെങ്കിലും പോകുമ്പോൾ പോകേണ്ട കാര്യം വീട്ടിൽ പറഞ്ഞാലും പുറത്ത് പറയണ്ട, മനസ്സിൽ വെക്കണം. ഈ വീട്ടിൽ പറയണത് കൊണ്ട് കുഴപ്പമില്ല, പുറത്ത് പറയുമ്പോൾ പത്താളുടെ ചൊല്ലു പത്താളുടെ കണ്ണ് ഒരുപോലെ ഉണ്ടാകില്ല.
ഉം.
നമ്മളെ താത്താനുള്ള ആൾക്കാരേ ഉള്ളൂ, പൊങ്ങിക്കുന്ന ആൾക്കാരില്ല. ഇരുന്നാലതൊക്കെ ഭഗവാൻ നോക്കും. ഇപ്പൊ പത്തേ പത്തിൽ പോവാണ്, നമ്മൾ ഉള്ളത് കൊണ്ട് ജീവിച്ചാൽ മതി, ഉള്ളത് കൊണ്ട് നടന്നാൽ മതി, ഒരു ചിന്തയുണ്ട്.
മതിയല്ലോ, അതല്ല വേണ്ടത്.
പക്ഷെ ഗൗരവം കാണിക്കുന്നില്ല. അതേപോലെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ മറ്റവരുടെ ചോട്ടി പോകാണ്ട് കൈ നോർത്താണ്ട് ജീവിക്കണം ഒരു ചിന്ത. ആ ചിന്ത ഉണ്ണിക്ക് എപ്പോഴും നല്ലത് വരും. ഇന്ന് വരയ്ക്ക് ഈ കൈ കൊണ്ട് നാട് കറക്കങ്ങളൊക്കെ കുറച്ച് കറങ്ങി, വലിയ മിച്ചമില്ല. ഇപ്പോഴും നാട് വിട്ട് രാജ്യം വിട്ട് പോകാൻ ചിന്തയൊക്കെ കുടുംബത്തിൽ ഏൽപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിന് കറക്റ്റില്ല. നമ്മൾ ഇരിക്കുന്ന പരിസരത്തിൽ തന്നെ ഇരുന്ന് ഒരു നിലയ്ക്കാകണം ഒരു ചിന്ത ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു തൊഴിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നന്നാകുന്ന ഭാഗ്യമൊക്കെ ഉണ്ട്. ഈ ദോഷമാണ് നിങ്ങൾക്ക് മാറേണ്ടത്. നിങ്ങൾക്ക് തൊഴിൽ ദൃഷ്ടി കൂടുതലുണ്ട്, വീട്ടിൽ നല്ല തടസ്സമുണ്ട്, അതാണ് മാറേണ്ടത്. അത് മാറ്റി പൂർത്തിയാക്കി എടുത്താ അടിപൊളി.
കുത്തണ്ടതിന് കുത്തുന്നതാണ് ഹൈലൈറ്റ്.
കുത്തു കുത്തു.
അടുത്ത് വാ.
ഇതാണ് മെയിൻ എടുക്കേണ്ടത്.
ഇതാണ് ഹൈലൈറ്റ്. അടുത്തേക്ക് വാ.
സ്വാമി ഇവിടെ വാ, അടുത്ത് വാ.
അടുത്ത് വന്ന കുഴപ്പമില്ല.
ആ, അങ്ങനെ.
ഇതാണ് നമ്മുടെ ഹൈലൈറ്റ്.
ആ, വിട് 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 വിട്. ദാ ഭഗവാൻ തന്നിരിക്കുന്നത് ഗണപതി. നോക്ക്, ഗണപതിയാണ് ലക്ഷ്മി. നോക്കി വിവാഹ സ്ഥാനം ഇതിലൊന്ന് പൂർത്തിയാക്കി നല്ല ഹൈ ലെവൽ എടുത്താ ഉന്നുടെ കാര്യം അടിപൊളി വരും. അത് കറക്റ്റ്. നിർത്ത്, അത് നിർത്തിക്കോ.
കഴിഞ്ഞു.